ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. കാരുണ്യത്തിന്റെ കരസ്പർശമായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണം കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. മല്ലപ്പള്ളി കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു പാലാടി ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണമാണ് കുന്നന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ സമ്മേളനം മല്ലപ്പള്ളി കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു പാലാഴി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു.
അന്ന് മുതൽ അവസാന ശ്വാസം വരെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാവ് ഒരു വലിയ പടയോട്ടമാണ് നടത്തിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനങ്ങൾക്ക്, 3 കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് ഇതുപോലെ കരുതലും കൈത്താങ്ങും കൊടുത്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ചരിത്രത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി നമുക്കറിയാം. കേരളം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണം നടത്തുന്ന സ്റ്റേറ്റാണ്. ഇവിടെ ബ്യൂറോക്രാറ്റുകളെ നിയന്ത്രിക്കണമെങ്കിൽ ഡെമോക്രാറ്റിക് പവർ എന്ന് പറയുന്നത് അത് വളരെ അറിവും ജ്ഞാനവും പരിചയവും ഉള്ള ആളുകളുടെ കയ്യിൽ ഇരിക്കണം. ഇവിടുത്തെ സർക്കാർ ഓഫീസുകളിൽ കേരളത്തിലെ സാമാന്യ ജനങ്ങൾ കയറി ഇറങ്ങി നടന്ന് ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജനസമ്പർക്ക പരിപാടിയുമായി നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിലും അദ്ദേഹം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് സഞ്ചരിച്ചത്.
വിഴിഞ്ഞം തുറമുഖം അടക്കം, മെട്രോ റെയിൽവേ അടക്കം, സ്മാർട്ട് സിറ്റി അടക്കം, കണ്ണൂർ വിമാനത്താവളം അടക്കം ആയിരക്കണക്കിന് വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തായി നടപ്പാക്കിയത്. pathanamthitta ജില്ലയിലടക്കമുള്ള കേരളത്തിൽ 14 മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഓർക്കണം, ഒരു കാലത്തെ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വരണ്യവർഗത്തിൻ്റെ ആയിരുന്നു. NSSൻ്റെയും SNDPയുടെയും ക്രിസ്ത്യൻ സഭകളുടെയുമായിരുന്നു ഇവിടുത്തെ സ്ഥാപനങ്ങൾ. എങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചരിത്രത്തിലാദ്യമായി പട്ടികജാതി വിഭാഗത്തിന് KPMSന് കൊല്ലത്തെ 5 ഏക്കർ വസ്തുവും അതോടൊപ്പം തന്നെ ഒരു എയ്ഡഡ് കോളേജും അനുവദിച്ചത് ഉമ്മൻചാണ്ടിയാണ്. നമ്മുടെ തൊട്ടടുത്ത് PRDSന് ഒരു കോളേജ് അനുവദിച്ചു കൊടുത്തത് ഉമ്മൻചാണ്ടിയാണ്. അന്നേരം അടിസ്ഥാന വർഗങ്ങളെ സാമൂഹ്യമായി ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ ഏതു മേഖലയിലുമുള്ള ആളുകളെ കണ്ടറിയുവാനും അവർക്ക് ആവശ്യമായ പദ്ധതികളെ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞത് ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്.
C P Omanakumari, Deepu Thekkemuri, Shaji V T, Malathi Surendran, Dhanya Mollali, Gracy Mathew, Ramachandran Kalayi, Sajan Paul, Vishnu S Nath, Purushothaman Parakkal, Varghese Mathew, Reji Injakkadan, Suji Philip, Sunil Rajendran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mallappally.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.